Hello all, this is Ashhar money and market YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓഹരി എങ്ങനെ ഓഹരിയിൽ നിക്ഷേപം തുടങ്ങാം, ഓഹരി നിക്ഷേപത്തിന് വേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യമായി ഓഹരി നിക്ഷേപത്തിന് വേണ്ടത് നമുക്ക് മൂന്ന് അക്കൗണ്ടുകളാണ്. അതായത് savings bank account, demat account and trading account. Savings bank account എല്ലാവർക്കും കാണും. സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർ നമ്മുടെ ഏതെങ്കിലും ഒരു ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇനിയുള്ള രണ്ട് അക്കൗണ്ടുകളാണ് trading and demat account. ഇത് നമുക്ക് തുടങ്ങാൻ വേണ്ടി നമുക്കൊരു സ്റ്റോക്ക് ബ്രോക്കറിൻ്റെ അടുത്ത് സമീപിക്കേണ്ടതായിട്ടുണ്ട്. ഒരു സ്റ്റോക്ക് ബ്രോക്കർ വഴി മാത്രമേ നമുക്ക് എക്സ്ചേഞ്ചിൽ കൂടെ ഓഹരികൾ വാങ്ങാനും വിൽക്കാനും കഴിയൂ. അങ്ങനെ ഓഹരികൾ വാങ്ങാനും വിൽക്കാനും വേണ്ടിയിട്ടുള്ള അക്കൗണ്ടാണ് trading അക്കൗണ്ട്. ഈ വാങ്ങുന്നതും വിൽക്കുന്നതുമായ ഓഹരികൾ, അതായത് നമ്മൾ വാങ്ങുന്ന trading അക്കൗണ്ട് വഴി വാങ്ങുന്ന ഓഹരികൾ ക്രെഡിറ്റ് ആവുന്നത് അല്ലെങ്കിൽ ഓഹരികൾ ഡിജിറ്റൽ രൂപത്തിൽ കാണിക്കുന്നത് demat അക്കൗണ്ടിലായിരിക്കും. അതായത് നമ്മൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് ഇടുമ്പോൾ നമ്മളത് ക്രെഡിറ്റ് ആവുന്നത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലാണ്. അതേപോലെ നമ്മൾ വാങ്ങുന്ന ഓഹരികൾ നമ്മുടെ demat അക്കൗണ്ടിലാണ് കാണിക്കുന്നത്. ഇനി trading ആൻഡ് demat അക്കൗണ്ട് ഓപ്പണിങ്ങിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി വേണ്ടത് ഒരു പാൻ കാർഡ് വേണം. പാൻ കാർഡ് നമുക്ക് ഓൺലൈനിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ അക്ഷയ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ബാങ്കുകൾ വഴിയോ ഒക്കെ നമുക്ക് പാൻ കാർഡ് ലഭിക്കും. അതിന് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ അഡ്രസ് പ്രൂഫ്, രണ്ടാമതായി വേണ്ടത് ഒരു അഡ്രസ് പ്രൂഫ് വേണം. Voters I D, Aadhaar card, driving licence, അതേപോലുള്ള അഡ്രസ് പ്രൂഫുകൾ ഏതെങ്കിലും ഒരു അഡ്രസ് പ്രൂഫ് എടുക്കുക, അതിൻ്റെ കോപ്പി വേണം. പിന്നെ പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ്, അതിൽ I F S C code, M I C R and bank account number, ഇത് മൂന്നും ഈ പാസ്ബുക്കിൻ്റെ പാസ്ബുക്കിൽ ഉള്ള ഈ മൂന്ന് നമ്പറുകളും ക്ലിയറായിട്ട് കാണാൻ കഴിയണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇൻകം പ്രൂഫ് വേണം. ഇൻകം പ്രൂഫായിട്ട് കൺസിഡർ കൺസിഡർ ചെയ്യണത് six month bank statement, I T R I T R. പിന്നെ വേണ്ടത് രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ്.
ഈ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്തിനാണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ trading and demat account opening, പിന്നീട് ഒരെണ്ണം എന്തിനാന്ന് വെച്ചാൽ കമോഡിറ്റി കമോഡിറ്റിക്ക് വേണ്ടുന്ന കമോഡിറ്റി കമോഡിറ്റിയിൽ ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് ആണ്, കമോഡിറ്റി ട്രേഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ. അപ്പോൾ കമോഡിറ്റി വേണ്ടാത്തവർക്ക് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ മാത്രം മതിയാകും. ഇനി ഓഹരി നിക്ഷേപത്തിൽ നമുക്ക് കൂടുതലായിട്ട് അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ച് എന്ന് വെച്ചാൽ ഓഹരിയിൽ എങ്ങനെ ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം, ഏത് ബ്രോക്കറാണ് നല്ലത്, ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് ഡൗട്ടുകൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ഇതിനെക്കുറിച്ചുള്ള എന്ത് ഡൗട്ടെങ്കിലും ഡൗട്ടുണ്ടെങ്കിലും എന്നെ കോണ്ടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ കോണ്ടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ കോണ്ടാക്ട് നമ്പർ യൂസ് ചെയ്ത് നിങ്ങൾക്ക് എന്നെ കോൾ ചെയ്യാം, അല്ലെങ്കിൽ WhatsApp ചെയ്യാം. കോൾ ചെയ്ത് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം. അക്കൗണ്ട് ഓപ്പണിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതുകൂടാതെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിലെ ബേസിക്സ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളും, എങ്ങനെ ഓഹരികൾ വാങ്ങാം വിൽക്കാം, പിന്നെ എപ്പോൾ വാങ്ങണം എപ്പോൾ വിൽക്കണം, അതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങളും തുടർന്നുള്ള അതിനെക്കുറിച്ചൊക്കെയുള്ള തുടർന്നുള്ള വീഡിയോകളിൽ ഇടുന്നതായിരിക്കും. ഇപ്പം തുടക്കത്തിൽ ഓഹരിയിൽ എങ്ങനെ നമുക്ക് നിക്ഷേപിക്കാം, ഓഹരി നിക്ഷേപത്തിന് വേണ്ട എന്തെല്ലാം, അപ്പം അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആദ്യമായി ചെയ്യുക. സോ ഫസ്റ്റ് അക്കൗണ്ട് ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഓഹരിയിൽ നിക്ഷേപിക്കണമെങ്കിൽ നമുക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഓഹരിയിൽ നിക്ഷേപം നടത്താൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ ഓഹരി നിക്ഷേപത്തിനെക്കുറിച്ചുള്ള സംശയങ്ങളും മറ്റും ഡയറക്റ്റ് ചോദിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും അതിനെപ്പറ്റിയുള്ള വാർത്തകളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്, WhatsApp ഗ്രൂപ്പ് നമുക്കുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പിന്നെ WhatsApp നമ്പർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും, എന്ത് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചുള്ളതാണെങ്കിലും account opening റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിലും എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ എപ്പോൾ വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം.
സോ തുടർന്ന് കൂടുതലായിട്ട് ഇപ്പം സമയപരിധിയുണ്ട്, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ വീഡിയോകളും കൂടുതൽ വിവരങ്ങളും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച്, stock market റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോസ് ഷെയർ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഉണ്ടാവണം. So thank you all. Do subscribe to my channel. Thank you. Thank you so much.